ഉണ്ടാകുന്ന ചെടിയാണ്.
അമ്മ പോയി.
ആ പോ. എടി, അത് കാട്ടി കുരുങ്ങല്ലേ ബ്രൂണോ? പള്ളി പോകുമ്പോൾ കുടുങ്ങല്ലേ കേട്ടോ, പിന്നെ ഊരിയെടുക്കാൻ പ്രയാസമാണ്. ഒത്തിരി നടത്തിക്കണ്ടാടി, ദോഷം. നമ്മൾ എടുത്തെടുത്ത് നടന്ന് അങ്ങ് ക്ഷീണിക്കുക. ബ്രൂണോയെ വെട്ടി നോക്കിയിട്ട് ഒത്തിരി വിളയത്തിയാക്കി എടുക്കാം. ആ
ഈ ലൈവ് ഒന്ന് കാണണം. എന്റെ കാശ് മൊത്തം വന്ന്
ആ അയ്യോ, ഇത്തവണ പാക്കിനെ എന്തോ വിലയാണേ. പക്ഷെ പാക്കൊട്ടില്ല. 320 രൂപ ഒരു കിലോ.
ഇവിടെ ഇരിപ്പുണ്ട് ഉണക്കല് ഇച്ചിരി.
ഒരു കിലോ ആന്നേലും 100-300 കിട്ടുവേ.
ഇവിടെ ഇല്ല ഇച്ചിരി ഉണക്കല് പോലത്തെ.
അതുകൊണ്ട് ചക്ക ഇഷ്ടം പോലെ വീഴുന്നുണ്ട്. ചക്കടേ ഞങ്ങൾ പോവാ, നീ ഇവിടെ അയ്യോ വീണടി, അയ്യോ കുഞ്ഞു വീണടി. അമ്മേ ഇളക്കം കണ്ടോ കൊച്ചേട്ടൻ്റെ?
എന്തെന്ന് ചക്ക
പോ
ഇവിടെ നോക്ക് കണ്ട്.
മീന് അവിടെ അത് കൊണ്ട് വള്ളിയിലൊക്കെ കയറി കുരുങ്ങും. നല്ല വഴിയെ കൂടെ പോ. അതുകൊണ്ട് ചക്ക ഇഷ്ടം പോലെ വീണ്.
ഇതെങ്ങാണ് വീഡിയോ കാണും.
അവിടെ കുളമെല്ലാം കാട് പിടിച്ച് കിടക്കുമായിരിക്കും.
ആണാണ്.
ബ്രൂണോ മോനെ,
എങ്ങനെ കേറും?
അയ്യോ കുഞ്ഞിന് കയറാൻ അറിയത്തില്ല. അയ്യോ വീണടി, അയ്യോ വീണടി. വാ അങ്ങോട്ട് വാ, വാടാ. ഇവിടെ ഇവിടെ പോവാ.
കേറാൻ വഴി കൂടെ കേറാൻ പോവാ.
അവന് വലിയ ഇഷ്ടമാണ് തോന്നുന്നു ഇങ്ങനെയൊക്കെ പോകുന്നതേ. വേണ്ട, അതിനെ ഈ കൊച്ചു ചവിട്ടി കൊന്നു. ഇനിയിപ്പം കൈതച്ചക്ക ഉണ്ടോ പഴുത്തത്?
നേരെ പോ.
പ്രയാസമുള്ള ഇറക്കത്തൊക്കെ എടുക്കണേടി.
എടുക്കട്ടെ.
ആ അവിടെയൊക്കെ ഇറക്കം, അത് വീഴും. അയ്യോ മറ്റേ അവിടെ വലിയ പട്ടിയുണ്ടേ, കുഞ്ഞുപട്ടിയെ കാണും ബഹളം ഇടുവോ?
പട്ടിയൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ പോയപ്പോ
അയ്യോ ആ വലിയ പട്ടി എന്താ അവരുടെ?
അതൊന്നും അറിയത്തില്ല. ഒരു പറയാൻ അവിടെ കണ്ടില്ല.
ഏ അവന് വെളി താഴെ ഇറങ്ങാനാ. അതുകൊണ്ടേ അമ്മയുടെ പുറകിന് പോയി. കാട്ടേ ഇനി കുരുങ്ങി ഇന്നാളത്തെ കൂട്ട് വീഴാനാ.
അമ്മയുടെ അമ്മ എടുക്കാം ഞാൻ.
ഗുണമൻ അറിയില്ല ഇച്ചെന്നേ.
ഭയങ്കര അലയായിരുന്നു അവിടെ.
വരുന്നതാ. തേനൊന്നും വേണ്ട, വിശക്കുന്ന പാലം പാലൊന്നുമില്ല, അവനിങ്ങനെ ചാകും.
അവന് വിശന്നിട്ടില്ല, ചാടാനേ നമ്മുടെ കൂടെ.
അവനാ കഴുത്തൊക്കെ പഴുത്തു പോയി.
അവൻ അടുക്കള. അയ്യോ എന്തേ?
അയ്യോ അല്ല,
അതെനിക്കൊന്ന് പന്നി കുത്തിക്കളയുന്ന. ഓ പോ പോ. അമ്മ അവിടെ കുളമുണ്ടേ.
അയ്യോ പിടിച്ചോ. നടക്കൂ. ഇവിടെ വന്ന് തീറ്റ ഇറക്കാലോ അമ്മക്ക്.
ശരി, ആടിന് ഓ പശു ഓ എന്തുവാ ഇത്, കോഴിക്ക് കൊടുക്കാൻ ഇഷ്ടം പോലെ പോച്ച നിൽപ്പുണ്ട്.
കോഴിക്ക്.
ഇവിടെ എല്ലാം കാടായേ. നിങ്ങളിതിലെയാണോ പോയേ? അയ്യോ കൊച്ചമ്മ ഇതിലെയാണോ വന്നേ? കൊച്ചമ്മ ഇതിലെയാണോ വന്നേ?
അവരിതുവഴി വരും. ഇടയ്ക്ക് വീഴുമ്പോ നാരായണന്ന് വിളിക്കും.
അയ്യോ എനിക്ക് വയ്യ. നാരായണയോ?
ആ വേണ്ട.
ആ
നീ പറഞ്ഞു കേട്ടോ, അവരിതിലെ വരും, വീഴുമ്പോ അമ്മേനാരെ.
ഈ മാവേലിപ്പം കായ ഉണ്ടാവുന്നില്ലയോ? അയ്യോ ഇവിടെ കണ്ടൊരു മാവുണ്ടായിരുന്നടി, മൂവാണ്ടൻ. പന്നിയാണോ? പോ പിള്ളേരെ, നിങ്ങൾ വന്നേന്ന് വരില്ല ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നിടത്ത്. തോണ്ട കുളം, വലിയൊരു കുളമാണ്. ഒരേ ഒരു രാജാവ് എവിടെ പോകുക? ചക്ക എടുക്കാൻ പോവാ.
ഈ
എൻ്റെ അമ്മോ. ഹായ് ചേച്ചി, നീതു അമ്മ. നീതുവിൻ്റെ വീട് എവിടാ? മെഴുവേലി ശരിക്കും? നീതുവിനെ അറിയത്തില്ല ഏതാണ്. ആ ഏതാടി? അയ്യോ വയ്യ, ഇതിൻ്റെ മൂട്ടിലൊന്നും ചക്കയൊന്നുമില്ല. നീതു അമ്മ ഏതാന്ന് എനിക്കറിയത്തില്ല, മെഴുവേലുള്ളതാണ്. ചമ്മ പറഞ്ഞിട്ട് വന്നാന്ന് പറഞ്ഞാൽ മതി. ജോലിക്ക് ഇവിടെ ആളുണ്ടോ ഇപ്പം? ചക്ക ചക്ക അതിൽ വലുത്. അവനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒരേ ഒരു രാജാവ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ. ചേച്ചി നേരത്തെ മിലിൻമോൻ ബസ്സിൽ പോകുന്ന ലാൽ. ആ അറിയാം അറിയാം. അതിൻ്റെ ആരാ, പെങ്ങളാണോ അതോ?
ചക്കയുടെ വലിപ്പം കണ്ടോ? അങ്ങനെ.
ഇതെങ്ങനെ കൊണ്ടുപോകും?
അങ്ങോട്ടും ഇങ്ങോട്ടും തലയെ വെക്കാൻ വേണം.
മാങ്ങ.
അവർക്കൂടെ കുറച്ച് കൊടുക്കണമല്ലോ.
ഇലയെല്ലാം വീണ്.
പോലും പിള്ളേരെ എനിക്ക് അതിനെയും കൂടി പിടിക്ക് തലയെ വെച്ച് തരുമോ? എന്നാ വെട്ടിക്കൊണ്ട് പിടിക്കുക, അങ്ങനെ തലയെ വെച്ചാൽ എന്തെല്ലാം എടുക്കണം അപ്പം കവറ്.
ഇത് നിർത്തട്ടെ.
എന്താ?
ചക്ക എടുക്കണം.